ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മീനിങ്സിലേക്ക് പോവാം. അതിനു മുന്നേ എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എന്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എന്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോകാനായിട്ട്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ഏസ് ഓഫ് കപ്സ് കാർഡാണ്. ഒരു ന്യൂ കണക്ഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ് ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നുണ്ടാവാം, സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. എന്നാൽ അവർക്ക് മാറ്റം സംഭവിച്ചു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഈ രണ്ട് കൈകളും ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ ഹൃദയത്തിലേക്ക് നോക്കിക്കാണാണ് അവർ. ആ ഹൃദയമെന്ന് പറയുന്നത് നിങ്ങളോടുള്ള അൺകണ്ടീഷണൽ ലവ് ആണ്. ആ ഒരു സ്നേഹം എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല. അവർ നിങ്ങളിലേക്ക് നോക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലേക്ക് നോക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസിനെയാണ്. നിങ്ങൾ എത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നോക്കിക്കാണുന്നു, അത് യൂണിവേഴ്സ് നടത്തി തരുമെന്ന് തന്നെയാണ് ഏസ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. Second card ace of swords കാർഡാണ്. അവരുടെ മെമ്മറി ആൻഡ് തോട്ടിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഈ പിക്ചർ നോക്കൂ. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ന്യൂ ഐഡിയയാണ് അവർ കാണിക്കുന്നത്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുണ്ട്, കഴിഞ്ഞ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുണ്ട്, അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് അവർ ഓർത്തിട്ടുണ്ട്. അവർ നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളോട് ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ വിലപിക്കുന്നുണ്ട്. അവർ വ്യക്തമായിട്ട് ചിന്തിക്കുന്നു, നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, നിങ്ങളോട് സംസാരിക്കണം. ന്യൂ അവയർനെസ്സിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. അവർക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഇനി തേർഡ് കാർഡ് എന്ന് പറയുന്നത് ടു ഓഫ് പെന്റക്കിൾ ആണ്. ഒരു ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ അവർ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത്, ഫാമിലി ആയിരിക്കാം, കരിയർ ആയിരിക്കാം, അവരുമായി ബന്ധപ്പെട്ട എന്തു തന്നെയായാലും അതോടൊപ്പം തന്നെ നിങ്ങളെയും കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഒരു കമ്മിറ്റ്മെന്റ് തരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ബാലൻസിനെയാണ് അവർ ഈ കാർഡിലൂടെ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് വാൻസ് കാർഡാണ്. സിക്സ് ഓഫ് വാൻസ് കാർഡ് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങളെന്ന വ്യക്തി വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
നിങ്ങൾക്ക് ഇൻസ്പയറിങ് അതേഴ്സ് എന്നാ പറയുക, മറ്റുള്ളവരെ ആകർഷിക്കുവാനുള്ള കഴിവുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കാം, നിങ്ങളുടെ സംസാര ശൈലിയായിരിക്കാം, നിങ്ങളുടെ ആകാര ഭംഗിയായിരിക്കാം, എന്തു തന്നെ ആയാലും മറ്റുള്ളവർക്ക് ആകർഷണീയമായ ഒരു വ്യക്തിത്വം തന്നെയാണ് നിങ്ങളുടെ എന്ന് യൂണിവേഴ്സ് പറയാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെന്ന വ്യക്തിയിൽ ഇൻസ്പയർ ആണവര്. അത് തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നതും. അവരുടെ ലൈഫിൽ അവർ നിങ്ങളെപ്പോലത്തെ ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങളുടെ സ്നേഹം അതുപോലെയാണ് അവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ സ്നേഹത്തെ അവരറിയുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങളെന്ന വ്യക്തിയുടെ മഹത്വം. ആ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് ഈ കാർഡിൽ പറയുന്നത്, ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡിൽ പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കംപ്ലീഷൻ വരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുന്നു എന്ന് തന്നെയാണ് ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡ് പറയുന്നത്. കാരണം അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള വ്യക്തികളാലും അവരുടെ പ്രവൃത്തിയാലുമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇന്ന് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവുക. അവരിൽ മാറ്റം വരുമ്പോൾ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോൾ അവർ പരിശ്രമിക്കാതെ പോവില്ല. എന്തൊക്കെ തടസ്സമുണ്ടെങ്കിലും അവർ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ പരിശ്രമിക്കുകയാണ്, അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള അൺകണ്ടീഷണൽ ലവ് ആണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഈ കാർഡ് എന്ന് പറയുന്നത് അവരെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബാലൻസ് തരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തി അവരുടെ മനസ്സിൽ ഒരു ഇൻസ്പയറിംഗ് പേഴ്സൺ ആണ്, ഒരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് നിങ്ങളെന്ന വ്യക്തിത്വത്തെ അത്രമേൽ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടെയുള്ളപ്പോൾ നിങ്ങളുടെ മഹത്വം അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല, നിങ്ങളുടെ സ്നേഹം അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അവർ ഇപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഇനി നെക്സ്റ്റ് കാർഡ് വേറെ ഒന്നും പറയാനില്ല, യൂണിവേഴ്സിന്റെ ഗിഫ്റ്റാണ് കാണിക്കുന്നത് നയൻ ഓഫ് കപ്സ് കാർഡിലൂടെ. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്. ഈ പിക്ചർ നോക്കൂ, അതിയായി സന്തോഷിക്കുന്ന നിങ്ങളെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അപ്രത്യക്ഷിതമായിട്ടുള്ള ഒരു മാറ്റത്തെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച ഏതൊരു കാര്യമാണെങ്കിലും, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച ഏതൊരു കാര്യമാണെങ്കിലും അത് നേടിയെടുക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു സന്തോഷ വാർത്തയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് യൂണിവേഴ്സ് തരുന്നുണ്ട്.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് നിങ്ങളുടെ കരങ്ങളിലേക്ക് വെച്ച് തരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന ഒരു ഗിഫ്റ്റിനെ തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളുടെ കൈക്കുമ്പിളിലേക്ക് യൂണിവേഴ്സ് വെച്ച് തരുന്നു എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ത്രീ ഓഫ് സോർഡ്സ് കാർഡാണ്. ഒരു ബ്രോക്കൺ ഹാർട്ടിനെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ, രാത്രി കാലങ്ങളിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ കൂടിക്കൂടി വരുന്നത്. ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞാൽ കറണ്ട് സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുണ്ട്. അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർത്തിട്ടുണ്ട്. അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഹാർട്ട് ബ്രോക്കൺ ആണ്, ബിറ്റർനെസ് ആണ്. ഓപ്പർച്യൂണിറ്റി മിസ്സായ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. നിങ്ങളെ കാണുവാനായിട്ട് അവർ പലതവണ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇനിയും വൈകിക്കൂടാ, നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം തള്ളിക്കളയാൻ പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അവർ വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഈ കാർഡ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാവാം, സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. എന്നാൽ അവരുടെ മനസ്സ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്, അൺകണ്ടീഷണൽ ലവ് ആണ്. കറണ്ട് സിറ്റുവേഷനിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ബ്രോക്കൺ ഹാർട്ടാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡ് പറയുന്നത്. അത് യൂണിവേഴ്സിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് നയൻ ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ് വന്നാലേ നിങ്ങളുടെ അക്യുറേറ്റ് റീഡിങ് എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.